നല്ലോണം കയറിക്കടാ.
ഒരു ഹെവി മീനിനെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ കേട്ടോ. ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്, നല്ല അടിപൊളി മീനാണ്. ഞാൻ എന്ത് ചെയ്ത് ഇവിടെ നോക്കുമ്പോൾ അവിടെയുള്ള ചപ്പ് കടിച്ചിട്ട് ഒരു മീൻ വലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ കമ്പി വലിൻ്റെ മേലെ മെല്ലെ ലേശം ഒന്ന് കയറി നിന്നിട്ട് ലേശം ഹൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഷൂട്ട് കിട്ടും. കമ്പി വലിൻ്റെ മേലെ ലേശം ഒന്ന് ഹൈറ്റിലോട്ട് നിന്നിട്ട് ഒരൊറ്റ ഷൂട്ടാട്ടോ. നോക്കിക്കോട്ടോ, വീഡിയോ ഒന്ന് കണ്ടോക്ക്. വലിയ മീനിനെ അടിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അടി കൊണ്ട സ്പോട്ടിൽ നല്ല ഓടി ഫുള്ള് ആ കാടിൽ ഫുള്ള് അങ്ങ് ചുറ്റി. എങ്ങനെ ചുറ്റിയെന്നാൽ മൊത്തത്തിൽ ചുറ്റി കളഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഇറങ്ങുമല്ലാണ്ട് വേറെ വഴിയില്ല. ഇത് ഓടി ഓട്ടത്തിന് ഷൂട്ട് ചെയ്തതുകൊണ്ട് എവിടെയാണ് കറക്റ്റ് കൊണ്ടതെന്നൊന്നും പറയാനാവില്ല, ഷൂട്ട് എവിടെയാണ് കയറിയെന്ന്. പക്ഷേ ഇറങ്ങിയാലേ തിരിയുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാമറ ഇല്ല, എൻ്റെ ബാറ്ററിയും ഫോണെല്ലാം കൊടുത്തിട്ട് ഞാൻ തന്നെ ഇറങ്ങിപ്പോന്ന കേട്ടോ. വേറെ വഴിയില്ല. വീഡിയോ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിപ്പോന്നത്. ഇറങ്ങിപ്പോയിട്ട് എന്ത് ചെയ്ത് ഒരു ഷൂട്ടും കൂടി കൊടുത്തിട്ട് കയറ്റാമെന്നാണ് വിചാരിച്ചേ. നമ്മൾ വലിയ മീനായതുകൊണ്ട് ഒന്നും കൂടി ഷൂട്ട് ചെയ്യാമെന്ന്. അതിന് എന്ത് ചെയ്ത് ഒരു ഗണ്ണുണ്ട്, ആ ഗണ്ണും എടുത്താ പോയത്. നോക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കോട്ടെ, ആ വീഡിയോ ഒന്ന് കണ്ടോക്കെ. എന്തായാലും ഇത് ക്യാമറയിലൊരു മഴ പെയ്തിട്ട് എന്ത് ചെയ്തില്ലേ, ഒരു തുള്ളി വീണ് കേട്ടോ. വെള്ളത്തിൻ്റെ തുള്ളിയാണ് ക്യാമറയിലുള്ളത്. നല്ല മഴയായിരുന്നു ഇങ്ങോട്ട്. മഴ നിന്നിട്ടേ ഇല്ല. മഴ തേച്ചും കൊണ്ടിട്ട് ഇവിടെ നിന്ന് ലാസ്റ്റ് വെയിൽ വരാൻ വേണ്ടി കാത്തിരുന്ന് കുറച്ചൊരു ഗ്യാപ്പ് കിട്ടി വെയിലിൻ്റെ. ആ ഗ്യാപ്പിൽ ഇറങ്ങി പോന്നട്ടോ. ഇറങ്ങി വന്നപ്പോഴാണ് ഇതിനെ കണ്ട. മഴ പെയ്തപാട് മീനുകളെല്ലാം നല്ല കളി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഇതിനെ കണ്ട്. കാണലും ഞാൻ മെല്ലെ കയറി ഷൂട്ട് ചെയ്യുമ്പോൾ ഓടിക്കളഞ്ഞ് ഓടുന്ന ഓട്ടത്തിന് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് കറക്റ്റ് എവിടെയാണ് കൊണ്ടതെന്നും പറയാനാവുന്നില്ല. അതാണിപ്പോൾ വിഷയത്തിലുള്ളത്. നീ ഇറങ്ങിപ്പോയാലേ തിരിയുള്ളൂ. എൻ്റെ കൂടെ ഉള്ളവൻ അപ്പുറത്തുള്ള അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, എന്നാലേ ഇറങ്ങിപ്പോകാനാവുള്ളൂ. അതിന് വേണ്ടി കാത്തിരിക്കുന്നു. അവൻ വന്നപാട് എന്തായാലും ഇറങ്ങിപ്പോവും. എന്താ ഫോണും ഇതെല്ലാം കൊടുത്തിട്ട് ഞാൻ തന്നെ ഇറങ്ങിപ്പോന്ന. ആ ഗണ്ണും കൊണ്ടാട്ടോ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ മീനിനൊരു ഷൂട്ടും കൂടി കൊടുത്തിട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ്.
നമ്പർ ഇങ്ങനെ ഓടുന്നില്ല.
ആ, റെഡി.
ഓടുന്നില്ലേ?
എന്തെന്നാ?
റോഗ്. നീ മിഷൻ അയച്ചു പിടിക്ക്, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. അങ്ങ് എത്തിപ്പോയിന് കാട്ടിൻ്റെ ഉള്ളിൽ എവിടെയുള്ളു. ആ, റോഗടാ, പിലോപ്പിയാണോ വലിച്ചു പൊട്ടിട്ടുണ്ടോ?
ഞാൻ ഈ ഗണ്ണും എടുത്ത് പോകുന്ന എന്തിനാന്ന് വെച്ചാൽ ഒന്നും കൂടെ ഷൂട്ട് ചെയ്ത് പിടിക്കാനാട്ടോ. നോക്കുമ്പോൾ അതിന് മുമ്പ് ഗണ്ണിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇത് ഫുള്ള് ഈ കാടിൽ ചുറ്റി കിടക്കുന്ന. ലാസ്റ്റ് എടുക്കുമ്പോൾ നോക്കിക്കോട്ടോ വീഡിയോ എന്തായാലും.
ഛേ. നല്ല വലി വലിക്കുന്നു. നല്ലോണം കയറിക്കടാ, ലൂസായിക്കോ. നോക്ക്, ജസ്റ്റ് കീറി മൊത്തം.
ലോട്ടറി ഓടുന്ന ഓട്ടത്തിലില്ലേ?
പിടി. റോഗ്, റോഗ്.
ഞാനേ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാ. അതിന് മുമ്പ് ഇത് വെള്ളത്തിൻ്റെ അടിയിലോട്ട് കൈ താത്തിയ പാട് മീൻ വന്ന് എൻ്റെ കയ്യിലോട്ട് കയറി. ഒറ്റ പിടുത്തം, ഞാൻ പിന്നെ ഞാൻ വിട്ടിട്ടില്ല. നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ നല്ലോണം കയറി കേട്ടോ, മിസ്സാവുന്നില്ല. ഇത് ഓടി ഓട്ടത്തിന് കൊടുത്തതുകൊണ്ട് വയറിൻ്റെ അടിവശത്ത് കൂടി കയറിയിട്ട് അപ്പുറത്ത് കൂടി ഇങ്ങ് വന്നളഞ്ഞു. ഇന്ന് മൊത്തം ഒരു 10 മീനോളം കിട്ടിക്ക്. നല്ല സൈസില്ല കിട്ടിയ മീൻ കണ്ടോ, നല്ല സൈസുള്ള വരാലും എല്ലാം കിട്ടി കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ അക്കൗണ്ടും കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് വെച്ചാൽ അടിപൊളി വീഡിയോകൾ ഇനി നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ. ഹെവി മീനെല്ലാം അടിക്കുന്ന, ഇതിൽ റോഗ് ചെറുമീനെല്ലാം കാസ്റ്റ് ചെയ്തിട്ട് എയ്ത് പിടിക്കുന്നെല്ലാം വരും. അപ്പോൾ നമ്മളെ അക്കൗണ്ടും കാര്യങ്ങളും ഫോളോ ചെയ്ത് വെച്ചോട്ടോ. അപ്പോൾ വീണ്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ.